അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ മാട്ടുക്കട്ടയിൽ വനിതകൾക്കായുള്ള ആരോഗ്യ പരിശീലന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെയും അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിന്റെയും സഹകരണത്തോടെയാണ് ഫിറ്റ്നസ് സെന്റർ ആരംഭിച്ചത്. യന്ത്രങ്ങൾ എത്തിച്ച് രണ്ടു വർഷമായിട്ടും പ്രവർത്തിക്കാതെ കിടന്ന ഫിറ്റ്നസ് സെന്ററാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തിയാണ് അയ്യപ്പൻകോവിൽ, ഉപ്പുതറ പഞ്ചായത്തുകളിൽ വനിതകൾക്കായി വെൽനസ് സെന്റർ ആരംഭിക്കാൻ നടപടി സ്വീകരിച്ചത്. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ കൃഷിഭവൻ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ മുകളിലെ നിലയിലാണ് ഫിറ്റ്നസ് സെന്റർ ആരംഭിക്കാൻ തീരുമാനിച്ചത്. ഇതിനായുള്ള യന്ത്രങ്ങൾ എത്തിക്കുകയും എം എൽ എ ആയിരുന്ന വാഴൂർ സോമൻ ഉദ്ഘാടനവും ചെയ്തിരുന്നു. എന്നാൽ വൈദ്യുതി ലഭിക്കാത്തതും അടിസ്ഥാന സൗകര്യങ്ങൾ അടക്കമുള്ള പ്രശ്നങ്ങൾ മൂലം പദ്ധതി പൂർത്തിയാക്കാനായില്ല. ഇത് പലതവണ idukki vision വാർത്തയിലൂടെ അധികൃതരുടെ മുന്നിലെത്തി. ഇതിനൊടുവിലാണ് അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് നാല് ലക്ഷം രൂപ അനുവദിച്ച് പ്രവർത്തിപ്പിക്കാനുള്ള തടസ്സം നീക്കിയത്. ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപയും അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ നിന്ന് നാല് ലക്ഷം രൂപയാണ് പദ്ധതിക്കായി വിനിയോഗിച്ചത്. ഫിറ്റ്നസ് സെന്ററിന്റെ പ്രവർത്തന ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ നിർവഹിച്ചു.
പരിശീലനം നൽകുന്നതിന് വേണ്ടി പരിശീലനം സിദ്ധിച്ച ഇൻസ്ട്രക്ടർമാരിവിടെയുണ്ട്. അതോടനുബന്ധിച്ച് വരുന്ന കാലങ്ങളിൽ നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ ആ, ഈ ഫിറ്റ്നസ് സെൻ്ററിൽ വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും സഹായകരമായ നിലപാട് ബന്ധപ്പെട്ട ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സ്വീകരിക്കും. സമയവും അതുമായി ബന്ധപ്പെട്ട ചിട്ടപ്പെടുത്തലൊക്കെ ഗ്രാമപഞ്ചായത്തിന് ചെയ്യാൻ കഴിയുന്നതാണ്. സ്വാഭാവികമായും രാത്രികാലങ്ങളിൽ വേണമെങ്കിൽ പുരുഷന്മാർക്ക് പ്രാക്ടീസ് ചെയ്യുന്നതിനാവശ്യ ഇടപെടലിലൂടെ പഞ്ചായത്തിന് തീരുമാനമെടുത്ത് നടപ്പാക്കാവുന്നതാണ്.
അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ അധ്യക്ഷത വഹിച്ചു.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് ലഭിച്ചിട്ട് രണ്ട് വർഷമായി. ഇതിൻ്റെ സീലിംഗ് അടക്കം ഫാനുള്ള ഏഹ്, പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടത് പഞ്ചായത്തായിരുന്നു. അതിൻ്റെ പണി പൂർത്തീകരിച്ചുകൊണ്ട് നമ്മളിപ്പോൾ ഇത് പ്രവർത്തന ഉദ്ഘാടനമാണ് നടത്തുന്നത്. ഇത് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വനിതകൾക്കും അതോടൊപ്പം തന്നെ നമ്മുടെ പ്രദേശത്തുള്ള മറ്റുള്ളവർക്കും ഏറ്റവും പ്രയോജനകരമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ, block panchayat അംഗങ്ങളായ ശൈല വിനോദ്, സബിത ബിനു, പഞ്ചായത്ത് അംഗങ്ങൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അയ്യപ്പൻകോവിൽ യൂണിറ്റ് പ്രസിഡന്റ് ജെയിംസ് ജോസഫ് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. idukki vision news, Ayyappancoil.